ഹലോ, എല്ലാവർക്കും നമ്മുടെ അടുത്ത വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ പത്തരമാറ്റ് സീരിയലിന്റെ ഒരു പ്രൊമോ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവില്ല കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വരാനിരിക്കുന്ന അതിഗംഭീരമായ നമ്മുടെ പത്തരമാറ്റ് serial promo വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം ആഗ്രഹിച്ചതുപോലെ നമ്മുടെ അനന്തപുരിയുടെ കാരണവരായ മൂർത്തി നമ്മുടെ അനാമികേനെയും വേണുവിനെയും അനാമികയുടെ അമ്മേനെയൊക്കെ ആട്ടി വെളിയിലിറക്കുന്ന രംഗം നമ്മൾ കണ്ടു അല്ലേ? പക്ഷെ അതിലൊന്നും അവൾ ഒതുങ്ങുന്ന ആളല്ല അനാമിക എന്നറിയാം. എങ്കിൽ കൂടിയും അനിയുടെ ജീവിതത്തിൽ നിന്ന് മുത്തശ്ശൻ പാടെ മാറ്റി ആട്ടി വെളിയിലിറക്കി. ഇത് ലാസ്റ്റായിട്ട് കാണിക്കുന്നത് പിന്നെ നമ്മുടെ ജാനകിയും ജലജയും കൂടെ അനിയുടെ നേരെ അങ്ങോട്ട് കയറുകയാണ്. എന്ന് വെച്ചാൽ ജലജ ജാനകി ചെന്നിട്ട് പറയുകയാണ്, നീ അവളെ അടിച്ചിറക്കിയിട്ട് നന്ദുവിനെ ഈ വീട്ടിലോട്ട് കൊണ്ടുവരാനാണെങ്കിൽ എന്റെ ശവം ഇവിടെ ഉത്തരത്തിൽ കിടന്ന് ആടും എന്ന് പറഞ്ഞ് അനീനെ ഭീഷണിപ്പെടുത്തുന്ന രംഗത്തോടു കൂടിയാണ് കഴിഞ്ഞ ദിവസം വൈൻഡപ്പ് ചെയ്തത്. ഇനി ഇന്ന് വരാനിരിക്കുന്ന എപ്പിസോഡ് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രൊമോ എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഞാനൊരു ഇൻട്രോ ആണ് പറയുന്നത്. അതായത് ഇങ്ങനെയായല്ലോ. പിന്നെ ആദർശുമായിട്ടൊക്കെ നമ്മുടെ മൂർത്തി നമ്മുടെ അനന്തപുരിയിലെ കാരണവർ സംസാരിക്കുന്നതാണ്. അതായത് എന്തായാലും നമ്മുടെ അനിയുടെ ജീവിതത്തിൽ ഇതുപോലൊരു പാളിച്ച സംഭവിച്ചു പോയി, ഇതുപോലൊരു വിഷപ്പാമ്പിനെയാണല്ലോ നമ്മൾ ഈ കുടുംബത്ത് ഇത്രയും നാളും പിടിച്ചു നിർത്തിയത് എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി നമ്മുടെ അനിയുടെ ജീവിത പങ്കാളിയായിട്ടൊരു കുട്ടിയെ കൊണ്ടുവരുമ്പോൾ അവരെക്കുറിച്ച് നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഒരു പെൺകുട്ടീനെ നമ്മുടെ അനിയുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. ഇതുപോലൊരവസ്ഥ ഇനി ഒരിക്കലും നമ്മുടെ തറവാട്ടിനും വരരുത്, നമ്മുടെ അനിക്കും വരരുതെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മുടെ അനിയും ജലജയും ജാനകിയും കൂടെ ഒരു സ്ഥലത്ത് അനിയുടെ മെക്കിട്ട് നമ്മുടെ ജലജയും ജാനകിയും കൂടെ അങ്ങോട്ട് കയറുകയാണ്. അതിന്റെ ഇടയിൽ ജലജ പറയുന്നുണ്ട്, നീ എടാ ഇവിടെ നമ്മുടെ ആരാണ് കനകയുടെ മക്കൾക്ക് മാത്രമല്ല ഈ വീട്ടിൽ താമസിക്കേണ്ടത്, അവരെ മക്കൾ മൂന്ന് പെൺമക്കൾ മാത്രം വന്ന് ഈ അനന്തപുരി തറവാട്ടിൽ കിടന്നാൽ മതിയോ? അതുപോലെ ആഗ്രഹിച്ച് ഒരു കുടുംബം ആഗ്രഹിച്ച് വന്ന കുട്ടിയാണ് നമ്മുടെ അനാമിക. ആ അവളെയാണ് എല്ലാവരും കൂടെ ഒരു കുറ്റം ആരോപിച്ച് ഈ ആട്ടി വെളിയിലാക്കിയത്. നീ അതിന് കൂട്ടു നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജാനകിയും നമ്മുടെ ജലജയൊക്കെ അനിയുടെ മെക്കിട്ട് കയറണം. പക്ഷെ അനി പറയുന്നുണ്ട്, അവൾ ചെയ്ത ഓരോ പ്രവൃത്തികൾ നിങ്ങൾ കണ്ടില്ലേ കേട്ടില്ലേ എന്നൊക്കെ ചോദിച്ചാൽ അനിയും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ജാനകി പറയുന്നുണ്ട്, നീ നന്ദുവിനെ കണ്ടിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അത് ഞാൻ ജീവിച്ചിരിക്കാൻ നടക്കുകയില്ല എന്ന് ജാനകി തീർത്തും പറയുന്നുണ്ട്. പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ എന്തായാലും നാണം കെട്ട് ആ കുടുംബത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വന്ന ആ ഒരു അവസ്ഥയാണ് അനാമികയ്ക്കും ഫാമിലിക്കും. അനാമിക, വേണു, അമ്മ എല്ലാവരും കൂടെ അവിടെ ഒരു ചർച്ച നടത്തിയാണ്. മോളെ, എന്തൊക്കെ പറഞ്ഞിരുന്നാലും നീ ഇപ്പോഴും ആ തറവാട്ടിലെ മരുമകൾ തന്നെയാണ്, അതും നിയമപരമായി നീ അനിയുടെ ഭാര്യയാണെന്ന് വേണു പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഇതെല്ലാം കേട്ട് അനാമിക നിൽക്കുകയാണ്. അപ്പോൾ അമ്മ ഒരു വശത്ത് നിന്ന് നിനക്ക് നിന്നെ അവർക്ക് വേണ്ട എന്ന് പറയുകയാണെങ്കിൽ മോളെ നിനക്ക് നല്ലൊരു തുക നഷ്ടപരിഹാരം നമുക്ക് വാങ്ങുകയും വേണം. ഇതൊക്കെ പ്ലാൻ ചെയ്ത് എന്തൊക്കെ ഇനി ചെയ്യണം, ആ കുടുംബത്തിന് ഇനി എന്തൊക്കെ ചീത്തപ്പേര് വരുത്തി വെക്കാൻ പറ്റുമോ അതൊക്കെ ആലോചിച്ച് കൂട്ടുകയാണ് അച്ഛനും അമ്മയും മോളും കൂടെ. അപ്പോൾ എന്തായാലും നിന്നെ വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ നല്ല രീതിക്കുള്ളൊരു കോമ്പൻസേഷൻ നമുക്ക് വാങ്ങിയെടുക്കുക തന്നെ വേണമെന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ അനിയോട് നമ്മുടെ ജാനകി പറയുന്നുണ്ട്, നീ മനസ്സിൽ കുറിച്ചിട്ടോ അനി, പറയാണ്, ഞാൻ ജീവിച്ചിരിക്കെ നന്ദു അനന്തപുരി തറവാട്ടിൽ കാലെടുത്തു വെക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. കാര്യം അനിക്ക് അറിയാം, തന്റെ ജീവിതത്തിൽ നിന്ന് അനാമിക പോയി കഴിഞ്ഞാൽ ഇനി ഒരു വിവാഹം കഴിക്കുകയാണെങ്കിൽ അനിയുടെ ജീവിതത്തിൽ അവന്റെ പങ്കാളിയായിട്ട് നന്ദു മാത്രമേ വരുള്ളൂ, നന്ദുവിനെ മാത്രമേ അവൻ സ്വീകരിക്കുള്ളൂ എന്ന ഉറച്ചൊരു തീരുമാനം നമ്മുടെ അനിയുടെ മനസ്സിലുണ്ട്. പിന്നെ അമ്മ ഇപ്പം ഈ സംസാരിക്കുന്ന രീതികളൊക്കെ അവൻ ആ ഒരു രീതിയിൽ കേൾക്കുന്നു എങ്കിലും കുറച്ച് ടെൻഷൻ അവന്റെ ഉള്ളിലും ഉണ്ട്. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, ജലജയും നമ്മുടെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറയുന്നത് നമ്മുടെ ജലജയുടെ അഭിയുടെയാണ്, എടുത്ത് വളർത്തിയ മോളും മോളുടെ മോനും കൂടെ. കാര്യം ഈ തറവാടിന്റെ നാശം മാത്രം മുന്നിൽ കണ്ട് ജീവിക്കുന്നവരാണ്. അവർക്ക് അവരുടെ ജീവിതം മാത്രം, അവർക്ക് എല്ലാ സ്വത്തുക്കളും കിട്ടുക, ബാക്കി എല്ലാവരും ഇവിടെ നിന്ന് പോകണം. ആ ഒരു ടെൻഡൻസിയാണ് ജലജയ്ക്കും മോനും. എന്നിട്ട് രണ്ടുപേരും കൂടെ ആസൂത്രണം ചെയ്യണം, ഇനി നമ്മൾ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്, ഇതുപോലൊരവസരം നമുക്ക് കിട്ടില്ല. അനാമികയുടെ മനസ്സ് നല്ല പോലെ കുത്തി ഇളക്കണം, അവളൊരു ബോംബാണ്. ഈ തറവാട് അവളെ കൊണ്ട് അടിവേരിളക്കുന്ന രീതിയിൽ എന്തൊക്കെ നമുക്ക് അവളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യണമെന്ന് നമ്മുടെ ജലജയും അഭിയും കൂടെ പല ആസൂത്രണ ബുദ്ധിപരമായിട്ടുള്ള സംഭവ വികാസങ്ങളും ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അമ്മയുടെ അടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, കാരണം അവളൊരാൾ നമ്മുടെ തുറുപ്പായിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിന്റെ അടിവേര്, നമുക്കൊരു വിലയില്ലാത്ത കുടുംബം നമ്മളെന്തിനാ ഇനി നോക്കുന്നത്, നമുക്ക് എത്രത്തോളം ഈ കുടുംബത്തിനെ നാണം കെടുത്താൻ പറ്റുമോ അത് അവളെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് കളിക്കണമെന്ന് അഭി പറയാണ്. എന്നിട്ട് അഭി അനാമികേനെ വിളിച്ച് അവർ തമ്മിലൊരു മീറ്റിംഗ് നടത്തുകയാണ് വെളിയിൽ വെച്ച്. അതായത് നീ അഭി പറഞ്ഞു കൊടുക്കുകയാണ്, നീ ആ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും ഈ പൊതു ലോകം മുഴുവനും അറിയണം, എവരുടെ പേരും പ്രശസ്തിയും എല്ലാം നശിക്കണം, നിനക്കേ അത് കഴിയുള്ളൂ, എനിക്ക് അതിന്റെ അകത്ത് നിന്നുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, അപ്പോൾ നിനക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്തു തരും, അപ്പോൾ നീ എല്ലാ രീതിയിലും അവരെ എത്രത്തോളം ആ തറവാടിനെ നാറ്റിക്കാൻ പറ്റുമോ സമൂഹത്തിൽ നീ നാറ്റിക്കണമെന്ന് പറയും. അങ്ങനെ അഭി എല്ലാം പറഞ്ഞ് അനാമികയുടെ മനസ്സിൽ നല്ല പോലെ കുത്തിത്തിരിപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് അനാമികയ്ക്ക് കുത്തിത്തിരിപ്പിടേണ്ട കാര്യമൊന്നുമില്ല, കാര്യം ആവശ്യത്തിനുള്ള വിഷം ഉള്ളിൽ തന്നെ ഉണ്ട്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, അനന്തപുരി തറവാടിനെ എത്രത്തോളം അവഹേളിക്കാൻ പറ്റുമോ അത് ഞാൻ ചെയ്തിരിക്കുമെന്ന്.
അനാമിക അഭിയോട് ഇടിച്ച് പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ദേഷ്യമാണ്. കാര്യം എന്ന് വെച്ചാൽ അവളെ കണക്ക് കൂട്ടലിലൊക്കെ ഒരു പാളിച്ച വന്നു പോയല്ലോ. കാര്യം ആ കുടുംബത്തിൽ നിന്ന് ഇനി എത്രത്തോളം ഊറ്റിയെടുക്കാൻ പറ്റുമോ അത്രയും ഊറ്റിയെടുത്ത ശേഷം വേണം ഒരു ഡൈവേഴ്സ് വാങ്ങി പിന്നെ ഒരു കോമ്പൻസേഷനും വാങ്ങി അവിടെ നിന്ന് ഇറങ്ങണം എന്നുള്ളതായിരുന്നു അവളുടെയും അച്ഛന്റെയും അമ്മയുടെയൊക്കെ ഒരു പ്ലാന്. അപ്പോൾ അത് ഇത്ര വേഗം പെട്ടെന്ന് തട്ടുടഞ്ഞ് പോകും എന്നുള്ളൊരു പ്രതീക്ഷ അനാമികയ്ക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി വരും ദിവസങ്ങൾ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അനാമികയും അഭി അവിടെ നിന്ന് മാറുകയാണ്. അതിനുശേഷം പിന്നെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ജാനകി അനിയോട് കാണുമ്പോൾ ഒക്കെ ഉള്ളൊരു ഡയലോഗാണ്, എന്റെ ജീവൻ ഈ തറവാട്ടിൽ, എന്റെ ജീവൻ ഇരിക്കുന്നിടത്തോളം കാലം ഈ തറവാട്ടിലെ നന്ദുവിനെ കൊണ്ടുവരാമെന്ന് പലരുടെയും ചിന്തയുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല എന്ന് അനിയോടും എല്ലാവരോടും ജാനകി പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വെച്ചാൽ ഈ അനാമിക നമ്മുടെ അനന്തപുരി തറവാട്ടിനെ എത്രത്തോളം മോശപ്പെടുത്തി സമൂഹത്തിൽ കാണിക്കാൻ പറ്റുമോ അതിനുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്യുകയാണ്. അപ്പം അങ്ങനെ അവർ TV-യിലൂടെ നയനയും മറ്റുമൊക്കെ കാണുകയാണ്. അതായത് ഒരു ഇൻ്റർവ്യൂ കൊടുക്കുകയാണ് നമ്മുടെ അനാമിക. ഈ തറവാട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നും ഇത്രയും മോശം കാര്യങ്ങളാണെന്നും ഞാനൊരു ഭാര്യയായിട്ട് വന്നിട്ട് എന്നുള്ള രീതിയിലൊക്കെ കുറേ അവരെക്കുറിച്ചുള്ള കുറേ ബാഡായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഒരു മാധ്യമം വഴി ഈ അനാമിക പറയുകയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വരുന്നത്. ഈ ഇൻ്റർവ്യൂവും കാര്യങ്ങളും അടുത്ത ഒരു ഇതിലാണ് വരുന്നത്. പക്ഷെ അതിലേക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നമ്മുടെ അനാമിക ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ അനന്തപുരി തറവാട്ടിലെ നമ്മുടെ മൂർത്തിയുടെയും മക്കളുടെയും മക്കളുടെ മക്കളുടെയും കുടുംബത്തിനും ഭാര്യമാർക്കും ഇനി എന്തൊക്കെയാണ് നേരിടേണ്ടി വരുന്നതെന്നും നമ്മുടെ ചന്തുമോളുടെ ജീവിതത്തിൽ ഇത് എത്രത്തോളം ഒരു എഫക്റ്റ് ആവും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ മാത്രമേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അനാമിക. അനാമികയോടൊപ്പം നമ്മുടെ വേണും അതുപോലെ അനാമികയുടെ അമ്മയുണ്ട്. അതോടൊപ്പം തന്നെ അനന്തപുരി തറവാട്ടിനകത്ത് നിന്ന് തന്നെ നമ്മുടെ ജലജയും അഭിയും എത്രത്തോളം സപ്പോർട്ട് അനാമികയ്ക്ക് കൊടുക്കാൻ പറ്റുമോ അത് അവരും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു പക്ഷേ തറവാട്ടിലുള്ളവർക്ക് നന്നായിട്ടറിയാം ഈ ജലജയും മോളും ഈ തറവാട്ടിൽ എന്തൊക്കെ ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതിനൊക്കെ മുൻപന്തിയിൽ ഞാൻ പിടിക്കാൻ ഈ ജലജയും അഭിയും ഉണ്ടാകും എന്നുള്ളത് മുത്തശ്ശനും മറ്റുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഒരു മകൾ എന്ന രീതിയിൽ മകളുടെ മകൻ എന്ന രീതിയിലുള്ളൊരു കൺസിഡറേഷൻ കൊടുത്ത് അവരാ തറവാട്ടിൽ നിർത്തിയിരിക്കുന്നത് എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് മൂർത്തി അനന്തപുരി തറവാടിന്റെ കാരണവർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളും അതിന്റെ പിന്നിൽ അവർ എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നു എന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒപ്പം തന്നെ ഹൈപ്പ് ചെയ്യണം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും വേറെ സീരിയലിനെ കുറിച്ചൊക്കെയുള്ള ആ ഒരു പ്രൊമോ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിലൂടെയൊക്കെ അറിയിക്കുക. പിന്നെ ഞാൻ ഇടുന്ന ടൈമിലോ അല്ലെങ്കിൽ ഞാൻ പറയുന്ന ശൈലി നിങ്ങൾക്ക് മനസ്സിലാവാണ്ടോ ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ പ്രതീക്ഷകളോടും കൂടി ഞാൻ എന്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മുടെ രണ്ട് ചാനലും സുമി മുഫാസ് ടേസ്റ്റി കിച്ചനും സുമി മുഫാസ് മനസ്സിലും നല്ല രീതിയിൽ പ്രൊമോ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഈ സുമി മുഫാസ് ടേസ്റ്റി കിച്ചണിൽ നമ്മുടെ പത്തരമാറ്റ് സീരിയലാണ്. അതുപോലെ നമ്മുടെ സുമി മുഫാസ് മനസ്സിൽ നമ്മുടെ പവിത്രം സീരിയലിന്റെ എപ്പിസോഡിന്റെ പ്രൊമോയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പേരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you. നാളെ നെക്സ്റ്റ് ഒരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. Tata, bye bye, take care.